Nilambur നെല്ലിക്കുത്ത് റിസർവ് വനത്തിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ജഡത്തിന് രണ്ട് മാസത്തിലേറെ പഴക്കമുണ്ടെന്ന് വഴിക്കടവ് റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലൻ പറഞ്ഞു. ചരിഞ്ഞ കൊമ്പന്റെ കൊമ്പുകൾ കാണാനില്ല. വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ചരിഞ്ഞ ആനയുടെ ജഡത്തിലെ കൊമ്പുകൾ ഊരിയെടുത്തതാകാനാണ് സാധ്യതയെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു. അല്ലാത്തപക്ഷം കൊമ്പ് വെട്ടിയെടുത്ത പാടുകൾ കാണേണ്ടതാണ്. വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് ഡീസന്റ് കുന്നിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ഉള്ളിലാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. വനപാലകരാണ് ജഡം കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം സംസ്കരിച്ചു. ജനവാസ മേഖലയിൽ നിന്നും കേവലം ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ കാട്ടാന ചെരിഞ്ഞിട്ടും രണ്ട് മാസമായിട്ടും വനം വകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതും വലിയ വീഴ്ചയാണ്. വനം വിജിലൻസ് വിഭാഗം സ്ഥലം സന്ദർശിക്കും. തുടർന്ന് വഴിക്കടവ് റേഞ്ചിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും.
S S Gold, pure gold. S S Group, Nilambur.